ഗാസ മുനമ്പ് സൈനികമായി പിടിച്ചടക്കാനും അനിശ്ചിതകാലത്തേക്ക് അവിടെ തുടരാനും ഇസ്രയേൽ സുരക്ഷാ ക്യാബിനറ്റ് സൈന്യത്തിന് അനുമതി നൽകിയെന്ന് റിപ്പോർട്ട്. ഹമാസിന്റെ പക്കലുള്ള ബന്ദികളെ വിട്ടുകിട്ടാനും ഇസ്രയേൽ വ്യവസ്ഥയിൽ വെടിനിർത്തൽ കരാറിന് പ്രേരിപ്പിക്കാനുമാണ് പുതിയ നീക്കം. ഗാസയുടെ വടക്കൻ ഭാഗത്തുള്ള ആയിരക്കണക്കിന് പലസ്തീനികളെ തെക്കൻ പ്രദേശത്ത് മാറ്റി പാർപ്പിക്കാനും ഇസ്രയേലിന് പദ്ധതിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 2 മാസത്തോളം നീണ്ടുനിന്ന വെടിനിർത്തലിന് ശേഷം മാർച്ച് 18 മുതലാണ് ഇസ്രയേൽ സൈന്യം ഗാസയിൽ കരയുദ്ധം ആരംഭിക്കുന്നത്. ഹമാസ് നിയന്ത്രണത്തിലുള്ള ഗാസയിൽ മാർച്ച് 18-ന് ശേഷം 2436 പേർ കൊല്ലപ്പെട്ടെന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. അടുത്ത ആഴ്ച US president Donald Trump മേഖലയിൽ സന്ദർശനം നടത്തുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ തീവ്ര കരയുദ്ധം ആരംഭിക്കാനാണ് പദ്ധതിയെന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചില പ്രദേശങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന സൈനിക നടപടി പതിയെ മാസങ്ങളെടുത്ത് വ്യാപിപ്പിക്കാനാണ് തീരുമാനം. ഇതിനായി റിസർവ് സൈനികരെ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ തിരികെ വിളിച്ചിരുന്നു. എന്നാൽ ആക്രമണത്തിന് മുൻപ് ബന്ദികളെ മോചിപ്പിക്കാനും വെടിനിർത്തൽ കരാറിലെത്താനും ചർച്ചകൾ നടക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ഗാസയിലുള്ളവർക്ക് അന്താരാഷ്ട്ര സമൂഹം എത്തിക്കുന്ന സഹായം ഹമാസ് കൈക്കലാക്കുകയാണെന്ന ആരോപണവും ഇസ്രയേൽ ഉന്നയിച്ചിട്ടുണ്ട്. പലസ്തീനികൾക്കുള്ള സഹായ വസ്തുക്കൾ ഹമാസ് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്നുവെന്നും അന്താരാഷ്ട്ര ഏജൻസികളെ ഒഴിവാക്കി സൈന്യം തന്നെ സഹായം വിതരണം ചെയ്യണമെന്നുമാണ് ഇസ്രയേൽ നിർദ്ദേശം. മാർച്ച് 18-ന് കരയുദ്ധം ആരംഭിച്ച ശേഷം ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നത് ഇസ്രയേൽ തടഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇസ്രയേൽ മേൽനോട്ടത്തിൽ സഹായ വിതരണം ചെയ്യണമെന്ന നിർദ്ദേശം ഐക്യരാഷ്ട്രസഭയും ഹമാസും നിരാകരിക്കുകയായിരുന്നു. മാനുഷിക സഹായത്തെ സൈനികവൽക്കരിക്കുന്നത് ശരിയല്ലെന്നാണ് UN-ന്റെ നിലപാട്. അതേസമയം തീവ്ര സൈനിക നടപടിക്ക് മുതിർന്നാൽ ഹമാസിന്റെ പക്കലുള്ള ബന്ദികളുടെ സുരക്ഷ അപകടത്തിലാകുമോ എന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. ഇതിനുള്ള സാധ്യത ഇസ്രയേൽ സൈന്യം മന്ത്രിസഭയുടെ മുന്നിൽ അവതരിപ്പിച്ചെങ്കിലും സൈനിക നടപടിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചെന്നാണ് റിപ്പോർട്ട്. തീവ്ര സൈനിക നടപടിയിലേക്ക് പോകുന്നത് ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്ന് കാട്ടി ഇവരുടെ ബന്ധുക്കൾ പ്രതിഷേധിക്കുന്നുണ്ട്. സൈനിക സമ്മർദ്ദം വഴി ബന്ദികളെ മോചിപ്പിക്കാമെന്ന പ്രതീക്ഷയിലാണ് നെതന്യാഹു സർക്കാർ. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 251 പേരെയാണ് ബന്ദികളാക്കിയത്. ഇവരിൽ ഭൂരിഭാഗം പേരെയും മോചിപ്പിച്ചു. ഇനി 59 പേരാണ് ഹമാസിന്റെ പക്കലുള്ളത്. ഇതിൽ 35 പേർ കൊല്ലപ്പെട്ടതായി സംശയമുണ്ട്. യുദ്ധം അവസാനിപ്പിക്കുകയും ഇസ്രയേൽ സൈന്യം ഗാസയിൽ നിന്ന് പിന്മാറുകയും ചെയ്താൽ ബന്ദികളെ വിട്ടയക്കാമെന്നാണ് ഹമാസിന്റെ നിലപാട്. അതിനിടെ കഴിഞ്ഞ ദിവസം ഇസ്രയേലിൽ ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിലേക്ക് നടന്ന ഹൂതികളുടെ മിസൈൽ ആക്രമണത്തിൽ തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാനും പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇസ്രയേലിനെ വേദനിപ്പിക്കുന്നവർക്ക് 7 മടങ്ങ് മറുപടി നൽകുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ഇസ്രയേൽ കാറ്റ്സും പറഞ്ഞു. ഞായറാഴ്ചയാണ് ഇസ്രയേൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിച്ച് യമനി ഹൂതികളുടെ മിസൈൽ വിമാനത്താവളത്തിന് സമീപം പതിച്ചത്.
8 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതേ തുടർന്ന് എയർ ഇന്ത്യ അടക്കമുള്ള വിമാന കമ്പനികൾ ഇസ്രയേലിലേക്ക് സർവീസ് നിർത്തിയിരുന്നു. എന്നാൽ അമേരിക്കയോ ഇസ്രയേലോ ആക്രമിച്ചാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് ഇറാന്റെ മറുപടി. ഹൂതികളുടെ ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്നും ഇറാൻ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. അതിനിടെ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ US സൈന്യത്തിന്റെ വ്യോമാക്രമണം ശക്തമായിട്ടുണ്ട്.